ശൂന്യമായ കല്ലറ. കർത്താവായ യേശുക്രിസ്തു ഉത്ഥാനം ചെയ്തതിൻ്റെ ഓർമ്മയാണ് നാം ഇന്ന് ആചരിക്കുന്നത്. യേശുക്രിസ്തു ഉത്ഥാനം ചെയ്ത ദിവസം അതിരാവിലെ തന്നെ അനുഗമിച്ച സ്ത്രീകൾ അവിടത്തെ അധികമായി സ്നേഹിക്കുകയും വിശ്വസ്തരായി ജീവിക്കുകയും ചെയ്തവർ കർത്താവിൻ്റെ തിരുശരീരം പൂശുവാൻ വേണ്ടി തൈലവുമായി കല്ലറയിലേക്ക് പോയി. എന്നാൽ അവർ കണ്ടത് ശൂന്യമായ കല്ലറയായിരുന്നു. ശൂന്യമായ കല്ലറയിൽ അവർ ആദ്യം കണ്ടിരുന്നത് വലിയ കല്ലായിരുന്നു. യേശു മരിച്ച ശേഷം അരമത്യക്കാരനായ ജോസഫിൻ്റെ പുതിയതായി നിർമ്മിക്കപ്പെട്ട കല്ലറയിലാണല്ലോ യേശുവിൻ്റെ ശരീരത്തെ അടക്കം ചെയ്യുവാൻ വേണ്ടി കൊണ്ടുപോയത്. ആ കല്ലറയുടെ പൂമുഖം അവർ വലിയൊരു കല്ലുകൊണ്ട് അടച്ചു. സാധാരണഗതിയിൽ ആ കല്ല് ആർക്കും തള്ളിമാറ്റുവാനോ എടുത്തു മാറ്റാനോ കഴിയാത്തവണ്ണം ഭാരമുള്ളതായിരുന്നു. ഗവേഷകന്മാർ പറയുന്നതനുസരിച്ച് ഒന്നര രണ്ട് ടണ്ണോളം ഭാരമുള്ള ഒരു കല്ലായിരുന്നു. ഇരുപത് പേർ ഒരുമിച്ചെടുത്താലും മാറ്റുവാനോ നീക്കുവാനോ കഴിയാത്തവണ്ണം ഭാരമുള്ളതായിരുന്നു. അപ്രകാരമുള്ള ആ കല്ല് സ്വമേയ നീക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ആ സ്ത്രീകൾ കണ്ടത്. കല്ല് നീക്കപ്പെട്ടത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥതകൾ പെരുകുന്നതിന് കാരണമായിട്ട് മാറി. അവർ കണ്ട ആ ശൂന്യമായ കല്ലറ നോക്കി അവർ അതിശയിക്കുകയും അത്ഭുതപ്പെടുകയും ആശങ്കാകുലരാകുകയും ചെയ്തു. യേശുവിൻ്റെ കല്ലറയിൽ കാവലായിരുന്ന ഭടന്മാരുണ്ടായിരുന്നു. യേശുക്രിസ്തു മരിച്ചു എന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ അടക്കം ചെയ്തതിനു ശേഷം പിലാത്തോസിനോട് ഈ ഫരിസേയർ സദുചയ വൃന്ദങ്ങൾ പോയി പറഞ്ഞു, യേശു ജീവിച്ചിരുന്ന സമയത്ത് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ആ കല്ലറയിൽ കാവൽ അത്യന്താപേക്ഷിതമാണെന്ന്. പിലാത്തോസ് അവരോട് പറഞ്ഞു, നിങ്ങളുടെ തന്നെ കാവൽ ഭടന്മാരെ കാവലേൽപ്പിക്കുന്നുവെന്ന്. നാല് മുതൽ പതിനാറ് വരെയുള്ള കാവൽ ഭടൻ സംഘമാണ് അവിടെ കാവലായി നിന്നിരുന്നത്. അവർ കാവലായി നിന്നിരുന്ന ആ കാവലിൽ അവർക്ക് യേശുവിനെ സംരക്ഷിക്കുവാൻ കഴിയാത്തവണ്ണം അവർ ഭയാശങ്കരായി. സ്ത്രീകൾ അവിടെ വന്നപ്പോൾ അവരെ അവിടെ കണ്ടില്ല. അവർ ഭയന്ന് ജെറൂസലേമിലേക്ക് പോവുകയും അവിടെ പട്ടാള ഉദ്യോഗസ്ഥന്മാരോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ പണം നൽകി യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ അവിടുത്തെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോകണം പോയി എന്ന് പറയുവാൻ വേണ്ടി ശട്ടം കൂട്ടുകയും ചെയ്തതായിട്ടാണ് നാം ബൈബിളിൽ വായിക്കുന്നത്. യേശുക്രിസ്തുവിന് കാവലായിരുന്ന ആ ഭടന്മാർ അപ്രത്യക്ഷിതമായി. ഭയം മൂലം അവർ മാറിപ്പോയി. വീണ്ടും കല്ലറ ശൂന്യമായി.
വീണ്ടും യേശുക്രിസ്തുവിനെ അടക്കം ചെയ്തിരുന്ന ആ കല്ലറയിൽ അവിടുത്തെ ശരീരത്തെ കാണാതെയായി. അവിടുത്തെ ശരീരം സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരിക്കുമെന്നും ഉണ്ടായിരിക്കേണ്ട ആ ശരീരത്തെ തൈലം പൂശി വീണ്ടും പരിമള പൂർണ്ണമാക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് അവർ വന്നത്. പക്ഷേ കല്ലറ ശൂന്യമായിരുന്നു. സാധാരണഗതിയിൽ അന്ന് ഒരാൾ മരിച്ചു കഴിഞ്ഞിരുന്നാൽ ഈജിപ്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് അവരുടെ ശരീരങ്ങളെ അവർ എംബാം ചെയ്യുമായിരുന്നു. രാസവസ്തുക്കൾ ഉപയോഗിച്ച് അത് നിലനിൽക്കുവാൻ വേണ്ടി അവർ അത് മാറ്റിവെക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുമായിരുന്നു. ഗ്രീക്ക് റോമ പാരമ്പര്യമനുസരിച്ച് ശവദാഹം നടത്തുകയാണ് ചെയ്തിരുന്നത്. കത്തിച്ച് അവർ ശവദാഹം നടത്തി ശവസംസ്കാര ചടങ്ങുകൾ ചെയ്യുമായിരുന്നു. എന്നാൽ യഹൂദന്മാർ അതിൽ നിന്ന് വിരുദ്ധമായി ശരീരങ്ങളെ ലിനൻ വസ്ത്രം കൊണ്ട് മൂടുകയും സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് പൊതിയുകയും ചെയ്തുകൊണ്ട് കല്ലറകളിൽ സംസ്കരിക്കുന്ന രീതിയായിരുന്നു അനുവർത്തിച്ചിരുന്നത്. ശരീരങ്ങൾ ദൈവത്തിന് സ്വന്തമായതുകൊണ്ടും അപ്രകാരം സ്വന്തമായ ശരീരങ്ങൾ പരിപാവനമായി സൂക്ഷിക്കണമെന്ന് നിർബന്ധമായതുകൊണ്ടുമാണ് അവർ അപ്രകാരം സംസ്കാര ചടങ്ങുകൾ നിറവേറ്റിയിരുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശരീരവും അതുപോലെ പാരമ്പര്യമനുസരിച്ചുള്ള സംസ്കാര രീതിയിൽ അവിടെ സംസ്കരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ആ ശരീരവും അവിടെ കാണാനായില്ല. കല്ലറ ശൂന്യമായിരുന്നു. ഇപ്രകാരം ശൂന്യമായ കല്ലറ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അസ്വസ്ഥരാകുകയും ആകുലചിത്തരാകുകയും ചെയ്തു. യേശുക്രിസ്തുവിൻ്റെ ശൂന്യമായ കല്ലറയാണ് യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് അടിസ്ഥാന തെളിവായി പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും ശൂന്യമായ കല്ലറ ശൂന്യമായിരുന്നുവെന്നും അവിടുത്തെ ശരീരം ഉയർത്തപ്പെട്ടുവെന്നും അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം ഉത്ഥാനം ചെയ്ത യേശു അവർക്ക് ശരീരരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ചില ആളുകൾ പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നത് ഓർമ്മയുടെ നിലനിൽപ്പാണെന്നാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മയിൽ മായാതെ ആ ചിത്രം നിലനിൽക്കും എന്നതുപോലെ യേശുക്രിസ്തു മരിച്ച ശേഷം അവിടുത്തെ പച്ചയായ ഓർമ്മ അവിടെ മനോമുഖരങ്ങളിൽ നിലനിന്നിരുന്നു എന്നുള്ളതാണ് ഉയർപ്പ് എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്നാൽ അത് തീർച്ചയായിട്ടും ശരിയല്ല. യേശുക്രിസ്തു ശരീരരൂപത്തിൽ തന്നെ അവർക്ക് പ്രത്യക്ഷപ്പെടുകയും അവരോടൊപ്പം സംവദിക്കുകയും അവരോടൊപ്പം സാധാരണ കാര്യങ്ങൾ നിറവേറ്റുകയും ചെയ്തുകൊണ്ട് മരിച്ചവരിൽ നിന്ന് ഉയർത്ത് എന്ന് അവർക്ക് സാക്ഷ്യപ്പെടുത്തുവാൻ കഴിഞ്ഞു. യേശുക്രിസ്തു മരിച്ച ശേഷം ശൂന്യമായ കല്ലറയിൽ നിന്നുകൊണ്ടാണ് നിത്യതയുടെ കവാടങ്ങൾ തുറക്കപ്പെടുന്നത്. നിത്യമായ ജീവിതത്തിലേക്ക് ഓരോ മനുഷ്യനെയും ആനയിക്കുന്നത് ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ. യേശുക്രിസ്തു നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട മൂന്ന് സന്ദേശങ്ങളെന്ന് പറയുന്നത്, ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മരിച്ചു. ആ പാപങ്ങളെ അതിജീവിച്ചുകൊണ്ട്, തിന്മയെ തകർത്തുകൊണ്ട്, മരണത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഉത്ഥാനം ചെയ്തു. അവിടുത്തെ നമ്മോടൊപ്പമുള്ള വാസവും പീഡകളുടെ ഏറ്റുവാങ്ങലും ഉത്ഥാനത്തിലൂടെ പുതിയ ജീവൻ നൽകുന്നതുമായ ഒരു പുണ്യ അവസരമാണ് ഉത്ഥാന മഹോത്സവത്തിലൂടെ നമ്മുടെ മനോമുകുരങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം അതുവഴി ലോകർക്ക് നൽകുന്നത് ഒരു പുതിയ പ്രത്യാശയാണ്. പുതിയ പ്രത്യാശ നൽകി ആ വ്യക്തിയെ പുത്തൻ പന്ഥാവിലൂടെ ആനയിക്കുന്നു എന്നുള്ള വലിയ രഹസ്യമാണ് ഉത്ഥാനം പകർന്നു തരുന്നത്. മഗ്ദലന മറിയം പാവപ്പെട്ട ജീവിതം നയി പാവ പങ്കിലമായ ജീവിതം നയിച്ച അവസ്ഥയിൽ നിന്നുകൊണ്ട് അവരെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അവരുടെ ഹൃദയം ശൂന്യമായിരുന്നു. യേശു അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞപ്പോൾ അവരുടെ ജീവിതം അനുഗ്രഹപ്രദമായി മാറി. എവിടെയെല്ലാം ശൂന്യമായ ജീവിതങ്ങൾ ഉണ്ടായിരുന്നുവോ അവിടെയെല്ലാം അനുഗ്രഹം കൊണ്ട് നിറയുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മൾ കാണുകയാണ്. കല്ലറ ശൂന്യമായി തുടരുന്തോളം ജീവിതം ശൂന്യമായിരിക്കും. മഗ്ദലന മറിയം ജീവിതത്തിൽ അനുഗ്രഹപൂർണമായ ജീവിതം ഏറ്റുവാങ്ങി. അവൾ ഭയാശങ്കയായിരുന്നപ്പോൾ ആ ഭയത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും അകന്ന് പുണ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് കാരണമായത് യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ്.